ഹലോ നമസ്കാരം കേട്ടോ. എല്ലാവരും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്ന് നമ്മളുള്ളത് നല്ലൊരു കവുങ്ങും തോട്ടത്തിലുള്ളത്. നല്ല അടിപൊളി കവുങ്ങും തോട്ടം കേട്ടോ. എവിടെ സ്ഥലം വരുമെന്ന് പറഞ്ഞുതരാം. പാലക്കാട് ജില്ല, മണ്ണാർക്കാട് ഭാഗം, ഇടകുർശ്ശി. ഇതാ ഇടകുർശ്ശി ഹൈവേ എന്നൊക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന റോഡാട്ടോ വരുന്നത്. ഈ റോഡിൽ നിന്ന് ദാ ഈ കാണുന്നതാ പന്ത്രണ്ടടി വഴിയിൽ താഴത്തേക്കൊരു വഴിയുണ്ട്. ഇതാ പന്ത്രണ്ടടി വഴി പോകണ ഈ വഴി പോകണ നേരെ നമ്മുടെ ഫ്ലോട്ടിലേക്കാട്ടോ. അപ്പോൾ എൻ എച്ച് എന്നൊക്കെ ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള നല്ലൊരു അടിപൊളി കവുങ്ങും തോട്ടം. മൊത്തം വരുന്നത് ഒരേ ഏക്കർ ഏഴ് സെൻറ്റ് കവുങ്ങും തോട്ടമാണ് വരുന്നത്. ഒന്ന് ഏഴാണ് മൊത്തം പ്രോപ്പർട്ടി. അതിൽ വന്നിട്ട് ഒരേ ഏക്കറിന് നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരേ ഏക്കറിൻ്റെ പൈസ കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഇതിൽ എത്ര ഉണ്ട് പറഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് കവുങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള അഞ്ഞൂറ്റമ്പത് കവുങ്ങുകൾ. ഒപ്പം തന്നെ ഒരു മുപ്പത് തെങ്ങുകളുണ്ട് കേട്ടോ. കൂട്ടത്തിലിടയിൽ കൂടെ ഒരു പത്ത് മുപ്പത് തെങ്ങുകളുണ്ട്. അതേപോലെ വെള്ളം, വഴി ഇത് രണ്ടും ഇഷ്ടം പോലെയാണ്. വെള്ളത്തിനൊക്കെ ഇഷ്ടമായിട്ട് സുലഭമായിട്ട് ലഭിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു കായ്ഫല തോട്ടമാണ്. അപ്പോൾ ചെറിയ പ്രോപ്പർട്ടി ഒരേക്കറ കിട്ടുമോ, കവുങ്ങ് തോട്ടം നല്ലത് കിട്ടുമോ, ഹൈവേൻ്റെ അടുത്ത് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പറ്റിയതാണ്. ഹൈവേന്ന് വന്ന് പെട്ടെന്ന് വന്ന് നമുക്ക് എന്ത് ചെയ്യാം, നടന്ന് വന്നിട്ടും ബസ് ഇറങ്ങി നടന്ന് വന്നിട്ടും പോകാൻ പറ്റിയ ദൂരത്തിലാണ് ഈ തോട്ടം നിൽക്കുന്നത്. നല്ല പച്ചപ്പുള്ള അടിപൊളി തോട്ടമാണ്. കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. കുറച്ച് കാടൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു സൂപ്പർ തോട്ടമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരേക്കറ ഏഴ് സെൻറ്റിന് മൊത്ത വില ചോദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില തികച്ചും നെഗോഷ്യബിളാണ്. വില നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരായിട്ട് ഇരുന്നിട്ട് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാൻ പറ്റും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല പച്ചപ്പറം തോട്ടങ്ങളാണ്. പത്തഞ്ഞൂറ്റമ്പത് കവുങ്ങുകളുണ്ട്, തെങ്ങുകൾ, വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. ഇതാ വെള്ളം കാണുന്നുണ്ടോ? വെള്ളമൊക്കെ ഒഴുകി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല ചാലൊക്കെ കോരി വളമൊക്കെ ഇട്ട് കാടൊക്കെ വെട്ടിയ നല്ലൊരു പ്രോപ്പർട്ടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല വരുമാനമുള്ള പ്രോപ്പർട്ടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഡയറക്റ്റ് പോയി ഓണറെ പ്രോപ്പർട്ടി കണ്ട് ഓണറെ കണ്ട് ഡയറക്റ്റ് കാര്യങ്ങൾ സംസാരിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിളിക്കാൻ മറക്കരുത്. തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തി രണ്ട് ഇരുപത്തി ഒന്ന്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you.